ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോ മുട്ടയിൽ തട്ടി മുട്ടുവിറച്ച് അമേരിക്കൻ ജനത, പിന്നെ മുട്ടയിൽ തട്ടുകൊടുത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ. മാർക്ക് കാർണി യൂറോപ്യൻ പര്യടനത്തിലാണ്. ആദ്യം തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണെ പോയി കണ്ടു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിങ് ചാൾസ് അവരെയും പോയി കണ്ടു. യൂറോപ്യൻസിനൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ അത്ര അങ്ങോട്ട് അവർക്ക് ആക്സെപ്റ്റബിൾ അല്ലായിരുന്നു. പക്ഷേ നമ്മുടെ മാർക്ക് കാർണി വളരെ പ്രൊഫഷണലാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായിരുന്നു. സോ ബ്രിട്ടീഷ് പാസ്പോർട്ടുണ്ട്, ഐറിഷ് പാസ്പോർട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് പാസ്പോർട്ടാണ് പുള്ളിക്കുള്ളത്. എല്ലാവരും ഭയങ്കരമായിട്ട് welcome ചെയ്തു. അതിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്യാമെങ്കിൽ എനിക്കൊക്കെ പിക്ചർ കാണിച്ചു തരാമായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റവും വലിയൊരു ഇത് നിങ്ങൾ കേരളത്തിലുള്ള ഉള്ള ഇന്ത്യയിലുള്ളവരും ഒക്കെ വാച്ച് ചെയ്ത് കാണും. മലയാള മനോരമ ചാനലിൽ വന്നൊരു ന്യൂസാണ്, കാനഡയിലെ ആഭ്യന്തര വിപണിയിൽ മുട്ടയുടെ വില എത്രയാണെന്നറിയോ? നാല് ഡോളറിന് താഴെ. ഞാനൊക്കെ എൻ്റെ കടയിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ടു നയൻറ്റി നയൻ ആയിരുന്നു. പന്ത്രണ്ട് മുട്ടയുള്ളൊരു ട്രേക്ക് അല്ലെങ്കിൽ ഒരു ബോക്സിന് ടു നയൻറ്റി നയൻ ആയിരുന്നു. അപ്പോൾ അവിടെ രസകരമായ സംഭവം ഉണ്ടായി. നമ്മുടെ ഇന്ത്യക്കാർ പിള്ളേർ വന്നിട്ടേ ഒരു ഗുജറാത്തി പയ്യൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, അങ്കിൾ ദോ അണ്ട ചയ്യേ. ഞാൻ പറഞ്ഞു ദോ അണ്ട ഇവിടെ രണ്ട് മുട്ടയായിട്ട് കൊടുക്കാറില്ല, ഇവിടെ ഒരു ഒരു കാർട്ടൂണിൽ പന്ത്രണ്ടായിട്ട് കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞു ദോ അണ്ട നീ മിലേഗ, തീൻ ഡോളർ മേ ആപ്കോ പാര അണ്ട മിലേഗ. അപ്പം പറഞ്ഞില്ല എനിക്ക് രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ടു. ഇത് കേട്ടു നിന്നൊരു Malayali എന്നോട് പറഞ്ഞേ, അച്ചായൻ എന്ത് വിഡ്ഢിത്തരേ കാണിക്കുന്നത്, മണ്ടത്തര കാണിക്കുന്നത്, രണ്ട് മുട്ട അവർ കൊടുക്കുന്ന ഒരു ഡോളറിന്. കാരണം പന്ത്രണ്ട് മുട്ടയ്ക്ക് ടു നയൻറ്റി നയനാണല്ലോ. ഇവൻ രണ്ട് മുട്ട വന്ന് ചോദിച്ചേ ഒരു ഡോളർ പറഞ്ഞ് എനിക്ക് രണ്ട് മുട്ട കൊടുക്കാമായിരുന്നു. പിന്നീട് ഞാൻ ചിന്തിച്ചത് ഞാൻ വിഡ്ഢിയായി പോയി എന്നുള്ളത്. എനിവേ, ഈ നിസ്സാര കാര്യമാണ് മുട്ട എന്ന് പറയുമ്പോൾ അല്ലേ. പക്ഷേ നിസ്സാര പാമ്പ് കടിച്ചാലും അന്ന എന്താ അന്നം മുടങ്ങെന്ന് പറഞ്ഞ പോലത്തെ കാര്യം പോയി. ട്രംപിൻ്റെ ഈ ഭീഷണി അതിപ്പോൾ ഏത് രാജ്യത്തും സംഭവിക്കാം. പക്ഷിപ്പനി വന്നു, ആവിയോൺ എന്ന് മറ്റേ പറഞ്ഞു ഫ്ലൂ വന്നു, കംപ്ലീറ്റ് കോഴികൾ ചത്തു. ഇനി മറ്റുള്ള കോഴികളെ കൊന്നു കളയുകയും ചെയ്തു. മുട്ടയ്ക്ക് ഭയങ്കര ക്ഷാമമായി. പിന്നെ മുട്ട, പാല്, ചീസ്, ഇങ്ങനെയുള്ള എല്ലാ ബട്ടറിലൊക്കെ നമ്പർ വൺ ആരാണ്? യൂറോപ്യൻ രാജ്യങ്ങളായ രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ഡെൻമാർക്കും ഫിൻലാൻഡുമാണ്. ഇവർ രണ്ടോടും വിളിച്ചു ചോദിച്ചു, അർജൻറ്റായിട്ട് മുട്ട വേണം, ഞങ്ങളുടെ അവിടെ മുട്ടയില്ലാന്ന് പറഞ്ഞാൽ പറഞ്ഞു സോറി, മുട്ട തരാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഫിൻലൻഡും ഡെൻമാർക്കും മുട്ട തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കാനഡയോട് ചോദിക്കാൻ മടിയാണല്ലോ. പക്ഷെ ഞങ്ങളുടെ കാനഡയ്ക്കുള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ canada സ്റ്റേബിളായത് ചെറിയ ചെറിയ ഫാമേഴ്സ്, സോറി, ഇരുപത്തയ്യായിരം കോഴികൾ, അമ്പതിനായിരം കോഴികൾ, ലക്ഷം കോഴിയൊക്കെ ഉള്ളൂ. അവിടെ മില്യൺ കണക്കിന് കോഴികൾ വളർത്തുന്ന വമ്പൻ കമ്പനികളാണ്. ഇതൊന്ന് പക്ഷിപ്പനി പിടിച്ചപ്പോൾ എല്ലാം ചത്തുപോയി. I'm really sorry, ചിരിക്കുന്നതിൽ ക്ഷമിക്കണം. എന്താണെന്നറിയോ, ഇന്ന് രാവിലെ ഞാൻ അമേരിക്കയിൽ പോയിട്ട് വന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു കിലോ ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ സാർണിയ ബോർഡറുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ബോർഡറാണ് ഒന്റാറിയോ, സദേൺ ഒന്റാറിയോയിൽ രണ്ട് ബോർഡറാണുള്ളത്. ഒന്ന് വിൻസർ ബോർഡർ അംബാസഡർ ബ്രിഡ്ജ്, അതൊരു പ്രൈവറ്റ് പാർട്ടിയുടെ ബ്രിഡ്ജാണ്. അതിനെപ്പറ്റി തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാനുണ്ട്. ഇപ്പുറത്ത് സാർണിയയിൽ ബ്ലൂ വാട്ടർ ബ്രിഡ്ജുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഒന്നര മണിക്കൂർ പോയി കഴിഞ്ഞാൽ സാർണിയയിലെത്താം. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇറ്റാലിയൻ ഫ്രണ്ട്, ഞങ്ങൾ എപ്പോഴും പോകുന്ന പുള്ളിക്ക് കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്, ഈ കാർ ബിസിനസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്. ട്രംപ് ഭരണത്തിൽ വരുന്നതിന് മുന്നേ ഞങ്ങളൊരു പത്ത് പ്രാവശ്യങ്ങൾ അടുപ്പിച്ച് പോയിട്ടുണ്ട്, മിക്കവാറും എല്ലാ ആഴ്ചയും പോകും. അന്നൊക്കെ ഈ ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ ആയിരക്കണക്കിന് കാറുകളാണ്. കാരണം അമേരിക്കയിലോട്ട് പോക്കും വരവും ഡെയിലി അതുപോലെ തിക്കും തിരക്കാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിൽ ഇങ്ങനെ കിടക്കണം ഇത് പാസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്, അത് ട്രക്കേഴ്സാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ട്രക്ക് ഇഷ്ടം പോലെ പോകുന്നു വരുന്നു. അപ്പോൾ അറിയാലോ, ഈ ട്രംപ് വരുന്നതിന് മുന്നേ അമേരിക്കയും കാനഡയും സയാമിസ് പോലെയാണ്, മുറിച്ച് മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഒന്നായി കിടക്കുന്ന രാജ്യങ്ങളാണ്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്രക്കുകൾ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു. കാറുകളും പറയണ്ട, രാത്രി പാതിരയായി കഴിഞ്ഞാലാണ് കാറുകളൊക്കെ ഒന്ന് ഇച്ചിരി കുറയുക. എന്നാൽ ഇന്ന് പോയപ്പോഴത്തെ രസം കാണണം, ഈച്ച അടിച്ചിരിക്കുക, ബോർഡറിൽ ആരുമില്ല. അങ്ങോട്ട് പോകുമ്പോൾ ആരുമില്ല, ഞങ്ങൾ ഈസിയായിട്ട് കടന്നു പോയി. ട്രക്കുകൾ പോകുന്നുണ്ട്, എന്നാലും പണ്ടത്തെ പോലെ ഇല്ല. അങ്ങോട്ട് ഞങ്ങൾ സാർണിയ വഴിയാണ് പോയത്. സാർണിയ വഴി പോയി ഞങ്ങൾ മിഷിഗൺ സ്റ്റേറ്റിൽ കടന്നു, പോർട്ട് ഹൂറോണിൽ പോയി, പോർട്ട് ഹൂറോണിൽ ഞങ്ങൾ ഡിട്രോയിറ്റ് പോയി. ഡിട്രോയിറ്റിൽ പോയി അവിടെ ഞങ്ങൾക്ക് ഒരു കുറച്ച് സ്ഥലം കാണാനുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങളൊരു മൂന്ന് മണിയോട് തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് canada ബോർഡർ കിടക്കണം, കാനഡയിലോട്ട് കിടക്കാം, ഇൻ്റർനെറ്റ് കിട്ടാനായിട്ട് നമുക്ക് വിൻസർ വഴി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അംബാസഡർ വഴി അംബാസഡർ അംബാസഡർ ബ്രിഡ്ജ് വഴി വിൻസർ വഴി കാനഡയിലോട്ട് കടന്നു. അപ്പോൾ അവിടെ ഒരു കുറച്ച് കാറുകളുണ്ടായിരുന്നു, വിൻസർ ഡിട്രോയിറ്റ് കുറച്ചും കൂടെ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കയറി ഇവിടെ വന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ട്രംപിൻ്റെ ഭരണത്തിന് മുന്നേ ഉണ്ടായിരുന്ന ട്രാഫിക്കും ട്രംപിൻ്റെ ഭരണം വന്ന് ഈ ടാരിഫ് ഏർപ്പെടുത്തിയതിന് ശേഷം ഉണ്ടായത്. അപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞു ഇനി മുതൽ നമ്മൾ പാട്രിയോട്ടിക് ആവണം എന്നുള്ളത്. അപ്പം അങ്ങനെ കനേഡിയൻസ് എല്ലാം ഇപ്പോൾ പാട്രിയോട്ടിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പല നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഇന്ത്യയിലെ കാര്യം നമുക്കറിയാലോ, അതായത് സൗത്ത് ഇന്ത്യയിലുള്ളവർക്കൊന്നും യാതൊരു പാട്രിയോട്ടിസം ഇല്ല. കാരണം അവർക്ക് യുദ്ധമില്ല, ഒന്നുമില്ല, മിലിറ്ററി ഒന്നുമില്ല, കാശ്മീരോ ബോർഡറോ ഒന്നുമില്ല, പാകിസ്ഥാൻ്റെയും ചൈനയുടെ ഒന്നും എന്താ പറയുക ഭീഷണിയില്ല. പക്ഷേ മറ്റ് നോർത്തേൺ സ്റ്റേറ്റിലുള്ളവർക്ക് പട്ടാളം എന്ന് പറഞ്ഞാലും ബോർഡറൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പാട്രിയോട്ടിസം എല്ലാവർക്കും ഉണ്ടായിട്ടല്ല, എന്നാലും ഞാൻ പറയും. പിന്നെ പല ജാതി മതം ആയതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പാട്രിയോട്ടിസം നമുക്ക് പ്രത്യേകിച്ച് കേരളക്കാർക്കൊന്നുമില്ല. നമ്മൾ പറയുന്ന തമിഴൻ, Malayali, ഇന്ത്യൻ എന്നാരും പറയാറില്ല. പക്ഷേ അമേരിക്കക്കാരൻ അങ്ങനെയല്ല. അവർക്ക് അമേരിക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. വീടുകളുടെ മുന്നിലും റോട്ടിലും ബിൽഡിങ്ങും എല്ലാം അമേരിക്കയുടെ കൂടി തന്നെയാണ്. കാനഡയിൽ അത്രയും കാണാൻ പറ്റില്ല. എനിവേ, ഇവിടുത്തെ ഒരു സംഭവം ഇപ്പം നമ്മുടെ എല്ലാം കൊണ്ടും മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് മുട്ടയിലും മുട്ടൻ പണി, എല്ലാം കൊണ്ടും മുട്ടൻ പണി. അപ്പോൾ യൂറോപ്പിൽ പോയിട്ട് ആദ്യമായിട്ടാണ് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അമേരിക്ക ഇല്ലാത്തൊരു സഖ്യം ഉണ്ടാക്കുകയാണ് കാനഡയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ. ഏറ്റവും രസകരമായ സങ്കടകരമായ ഒരു കാര്യം എന്നറിയാം, ഈ ട്രംപും മസ്കും കൂടെ കാണിച്ചു കൂട്ടിയ വെല്ലുവിളികൾ, സത്യം പറഞ്ഞാൽ അവരൊന്നും ചെയ്തിട്ടില്ല, വെല്ലുവിളികളായിരുന്നു. canada ഞങ്ങൾ എടുക്കാൻ പോവാണ്, പിന്നെ ഞങ്ങൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് ഏർപ്പെടുത്താൻ പോവാണ്. ഇതിൻ്റെ എല്ലാം ആഫ്റ്റർ എഫക്റ്റ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മുട്ട പോലും കിട്ടാനില്ല. ഇനിയിപ്പോൾ പാൽ അമേരിക്കയിൽ നിന്ന് canada എന്ന് പറയാൻ വേണ്ടി ട്രംപ് എന്താ പറഞ്ഞത്, we don't want, ഞങ്ങൾക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, എനിക്ക് ഞങ്ങൾക്ക് canada ഒന്നും വേണ്ട, എല്ലാം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. എന്തായിരുന്നു അയാളുടെ അഹങ്കാരവും തള്ളല്ല. അപ്പോൾ അഹങ്കാരത്തിനും തള്ളലിനുള്ള പണി കിട്ടി. ഇലോൺ മസ്കിൻ്റെ എന്താ പറയുക നെറ്റ്വർത്ത് താഴോട്ട് പോയി. മസ്കിൻ്റെ നെറ്റ്വർത്ത് ചില്ലറയൊന്നല്ല കേട്ടോ, ബില്യൺ കണക്കിന് താഴോട്ട് പോയി, ഷെയർ വാല്യൂ പോയി. ഇപ്പോൾ കാനഡക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളുടെ ഫോർഡും വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ എന്ത് മറ്റേ ടെസ്ലയും വേണ്ട. അപ്പം അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അടുത്ത ഒരു രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. സുനിത വില്യംസും മറ്റ് മൂന്ന് പേരും കൂടെ ഇന്ന് വേണ്ട ഇപ്പോൾ വണ്ടി കയറിയിരിക്കുകയാണ്. ആരുടെ വണ്ടിയിൽ കയറണമെന്ന് അറിയാം? മസ്കിൻ്റെ സ്പേസ് എക്സിൻ്റെ എന്താണ് ഡ്രാഗൺ ഫ്രീ അല്ലേ? ആ ഡ്രാഗൺ ഫ്രീ എന്ന് പറഞ്ഞ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഫ്ലോറിഡയുടെ തീരത്ത് മൂന്ന് ഇരുപത്തിയേഴ്, അതായത് പത്തൊമ്പതാം തീയതി, ഇന്നിപ്പോൾ പതിനേഴ് മൺഡേ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ, അതായത് വെനസ്ഡേ മൂന്ന് പതിനേഴിന് ഫ്ലോറിഡ തീരത്ത് വന്ന് വരും. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സുനിത വില്യംസ് നമ്മുടെ ഇന്ത്യക്കാരിയാണ്. തന്നെയല്ല ആ അവർ അനേക മാസങ്ങളായിട്ട് അവിടെ പെട്ട് കിടക്കുകയാണ്. അവർ ആരോഗ്യത്തോടെ ഒരു ആപത്ത് അനർത്ഥവുമില്ലാതെ കാന അമേരിക്കയിൽ വന്നിറങ്ങട്ടെ എന്നാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥന. പക്ഷേ എന്തെങ്കിലും നിർഭാഗ്യകരമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അമേരിക്കയുടെ നാണക്കേടെന്ന് പറയാനില്ല. കാരണം മസ്ക് കളിയാക്കി, ബൈഡൻ അവരവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ബൈഡൻ അവരെ കൊണ്ടുവരാനുള്ള കഴിവില്ല, അതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ. അപ്പോൾ ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ ചമ്മലും അതുപോലെയുള്ള ഈ എന്താ പറയുക തലയിൽ മുണ്ടിട്ട് പോകുന്ന ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെങ്കിൽ സുനിത വില്യംസും അവരും എന്താ പറയുക സേഫായിട്ടൊന്ന് പത്തൊമ്പതാം തീയതി വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്കൊരു ഫേസ് ലിഫ്റ്റായി, അത് ഭയങ്കര വാർത്തയായിട്ട് മാറും. നമുക്ക് അതങ്ങനെ നല്ല രീതിയിൽ വന്ന് അവർ ഇറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശിക്കാം. പിന്നെ മാർക്ക് കാർണിയുടെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി നാളെ മറ്റന്നാൾ തിരിച്ചു വരും. മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ അവിടെ വെച്ച് പുള്ളി വളരെ, ഞങ്ങൾ ആ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എന്ത് മെച്യൂറായിട്ടാണെന്നറിയാം. ആ അമേരിക്കത്തെ കുറ്റം പറയാനോ ട്രംപിനെ വഴക്ക് പറയാനോ തെറി പറയാനോ ഒന്നുമില്ല. വളരെ മെച്യൂറായിട്ട് പുള്ളി പറഞ്ഞു, എൻ്റെ വിസിറ്റും ഞങ്ങ നമ്മളുടെ ഇതും എൻത്യൂസിയാസ്റ്റിക്കാണ്, അതായത് പ്രത്യാശ നിർഭരമായിരിക്കും. അതായത് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും കാനഡയുമായിട്ടുള്ള ബന്ധം, ഉക്രൈനും കട്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കും. തന്നെയുമല്ല എഫ് തേർട്ടി ഫൈവ് വിമാനം ഫൈറ്റർ ജെറ്റിൻ്റെ ഡീല് വെച്ചിട്ടുണ്ട് പതിമൂന്ന് ബില്യൺ ഡോളറിൻ്റെ അമേരിക്കയും കാനഡയും തമ്മിൽ. അത് റീതിങ്ക് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും. മുട്ടയിൽ മുട്ടം പണി കിട്ടി, ഇനി വിമാനത്തിൽ തട്ടി അടുത്ത എക്കണോമി. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പല രാജ്യങ്ങളിൽ നിന്നും അയൽ രാജ്യത്തു നിന്നെല്ലാം പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ട്രംപും മസ്കും അമേരിക്കയും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നമ്മുടെ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാട്ടെ, വളരെ കുറച്ച്, എനിക്ക് വേണം നൂറ് നൂറ്റി ചില്ലാനാണ്, ഞാൻ കറക്റ്റ് ഇന്നത്തെ നമ്പർ നോക്കിയില്ല. നമ്മൾ അയ്യായിരം ഈ ആഴ്ച എൻഡോട് കൂടെ അല്ലെങ്കിൽ മാർച്ച് അവസാനം നമ്മൾക്ക് അയ്യായിരത്തിന് മേലെ നമ്മൾ കടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സഭ്യമായ ഭാഷയിൽ എന്ത് വിമർശനവും നമ്മൾ കേൾക്കാൻ തയ്യാറാണ്, അതിന് മറുപടിയും കഴിയാവുന്നതും തരും. കമൻറ്റ് ഇടാൻ മറക്കരുത്. Okay, once again welcome to Maveli Thoughts and Talks. Good night.